Palakkad Mannarkkad Najath arts and science കോളേജിൽ സീനിയർ വിദ്യാർത്ഥികളുടെ ഗ്യാങ് ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികളായ നാലു പേർക്കെതിരെയാണ് കേസ്. പ്രതികൾ സംഘം ചേർന്ന് വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ചെന്നാണ് F I R. Arun Alathur ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ആ, Palakkad Mannarkkad Najath arts and science കോളേജിൽ സീനിയർ വിദ്യാർത്ഥികളുടെ ഗ്യാങ് ആക്രമണത്തിൽ പരിക്കേറ്റ ആ, വിദ്യാർത്ഥിക്ക് പരിക്കേറ്റ സംഭവത്തിലാണ് ഇപ്പോൾ കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികളായ നാല് പേർക്കെതിരെ പോലീസ് ആ, കേസെടുത്തിരിക്കുന്നത്. മുഹമ്മദ് സലാം, മുഹമ്മദ് ഇജ്ലാൽ, അതുൽ സമാൻ, സൽമാൻ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കോളേജിലെ കണ്ടാൽ അറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. സംഘം ചേർന്ന് മർദ്ദിച്ചതിനും ആ, ഒപ്പം വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ചെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് എഫ്ഐആറിൽ പറയുന്നത്. കേസെടുത്ത മൂന്ന് പേരെ കോളേജ് നേരത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ ഷർട്ടിന്റെ മുകളിലത്തെ ബട്ടൺസ് ഇടാൻ പറഞ്ഞുകൊണ്ടായിരുന്നു ബുധനാഴ്ച സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്നുകൊണ്ട് ഈ മിൻഹാജ് എന്ന വിദ്യാർത്ഥിയെ മർദ്ദിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഈ മിൻഹാജ് ഈ മർദ്ദനത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ മണ്ണാർക്കാട് പോലീസ് ഇത്തരത്തിൽ ആ, കേസെടുത്തിരിക്കുന്നത്.